Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പതിനാറുകാരിയെ പലതവണ ബലാത്സംഗം ചെയ്ത മന്ത്രവാദിക്ക് manjeri സ്പെഷ്യൽ പോക്സോ കോടതി അൻപത്തിനാല് വർഷം കഠിന തടവും രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തൃശൂർ ചാവക്കാട് ചുങ്കത്ത് പണിക്കവീട്ടിൽ പി സി മുഹമ്മദിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അതിജീവിതയുടെ മാനസിക വെല്ലുവിളി നേരിടുന്ന മാതാവിന് മന്ത്രവാദ ചികിത്സ നൽകാനായി വീട്ടിലെത്തിയതായിരുന്നു പ്രതി. അർദ്ധരാത്രി വീടിന്റെ കിടപ്പുമുറിയിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പല ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കുകയും ചെയ്തു. പുറത്തു പറഞ്ഞാൽ വിവാഹം മുടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുട്ടിക്ക് പ്രായപൂർത്തിയായതോടെ വീട്ടുകാർ വിവാഹാലോചനകൾ ആരംഭിച്ചു. എന്നാൽ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിക്കാതിരുന്നതോടെ ബന്ധുകൂടിയായ കൂട്ടുകാരി ചോദിച്ചതിനാലാണ് പീഡന വിവരം പുറത്തു പറഞ്ഞത്. തുടർന്ന് കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സബ് ഇൻസ്പെക്ടറായിരുന്ന കെ നൌഫൽ രജിസ്റ്റർ ചെയ്ത് ആദ്യ അന്വേഷണം നടത്തിയ കേസിൽ ഇൻസ്പെക്ടർ കെ എൻ മനോജ് തുടരന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran പതിനാറ് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. പത്തൊൻപത് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector N Salma പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.